നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്, സെക്കൻഡ് ചാപ്റ്ററിലെ ലാസ്റ്റത്തെ ടോപ്പിക്, നമ്മുടെ ചാപ്റ്ററിന്റെ പേരിലെ രണ്ടാമത്തെ ഭാഗം gas laws and mole concept. ആ മോൾ കൺസെപ്റ്റ് ആണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് മോൾ എന്നുള്ളത്? മോള് കെമിസ്ട്രിയിലെ ഒരു യൂണിറ്റ് മാത്രമാണ്. നമ്മളിപ്പോ നമ്മളുടെ വെയിറ്റ് പറയുമ്പോൾ നമ്മൾ കിലോഗ്രാംസിലും ചെറിയ പദാർത്ഥങ്ങളാണെങ്കിൽ ഗ്രാംസിലൊക്കെ നമ്മൾ വെയിറ്റ് പറയും. നമ്മൾ ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ അത് കിലോമീറ്ററിലും അതുപോലെ തന്നെ ചെറിയ ലെങ്ത്തുകൾ സെന്റിമീറ്ററിൽ, അത്യാവശ്യം ഒരു മീഡിയം ലെങ്ത്തുകൾ നമ്മൾ മീറ്ററിൽ, അങ്ങനെ ഓരോ ക്വാണ്ടിറ്റീനെയും നമ്മൾ അതിന്റെ കൃത്യമായിട്ടുള്ള യൂണിറ്റ്സിൽ റെപ്രസെന്റ് ചെയ്യും. അപ്പോൾ മോളും അതുപോലെ ഒരു യൂണിറ്റ് മാത്രമാണ്. ആ മോള് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിനെ നമ്മൾ അളക്കാൻ വേണ്ടി അല്ലെങ്കിൽ എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് രേഖപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് ആണ് മോൾ എന്നുള്ളത്. അപ്പോ സ്വാഭാവികമായിട്ട് ഉള്ളിലൊരു സംശയം വരാം, എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ പദാർത്ഥത്തിന്റെ അളവാണ്. അപ്പോൾ നമ്മളിപ്പോ കടയിൽ പോയിട്ട് ഒരു ഡയറി മിൽക്ക് വാങ്ങുകയാണെന്ന് വിചാരിക്കാം. ഞാനിപ്പോ 5 ഡയറി മിൽക്കോ 10 ഡയറി മിൽക്കോ വാങ്ങിക്കഴിഞ്ഞാൽ ആ 10 എന്നുള്ള എണ്ണത്തിന്റെ ഒപ്പം പിന്നെ ഒരു യൂണിറ്റിന്റെ ആവശ്യമില്ല, കാരണം എണ്ണത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അപ്പോ എന്തിനാണ് അങ്ങനെ എണ്ണത്തിനെ സൂചിപ്പിക്കാൻ മറ്റൊരു യൂണിറ്റ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മളുടെ ചിന്തയിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. കെമിസ്ട്രിയിൽ ആറ്റംസും മോളിക്യൂൾസും പങ്കെടുക്കുന്ന കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്ന എണ്ണം വളരെ വലിയ എണ്ണമാണ്. കോടാനു കോടിക്കണക്കിന് ലക്ഷം കോടിക്കണക്കിന് എണ്ണങ്ങളാണ് കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അവരുടെ എണ്ണം കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് പ്രസ്താവിക്കാനാണ് കെമിസ്ട്രിയിൽ ആ എമൗണ്ടിനെ റെപ്രസെന്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളൊരു യൂണിറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആ യൂണിറ്റ് ആണ് മോൾ എന്നുള്ളത്. ഒരു മോൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വലിയ എണ്ണത്തിനെയാണ്. 1 മോൾ എന്നാൽ it is equal to 6.022 into 10 raised to 23. നമുക്കറിയാം ഇത് അവോഗാഡ്രോസ് നമ്പർ ആണ്, അത് വലിയൊരു നമ്പറാണ്. 6022 എന്ന് എഴുതിയതിന് ശേഷം 20 പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ എത്ര വലിപ്പമുള്ള സംഖ്യയാണോ അതാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു മോൾ എന്നതുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത് ഇത്രയും വലിയ എണ്ണത്തിനെയാണ്. അപ്പൊ നമ്മൾ കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്രാം സാമ്പിൾ നമ്മൾ എടുക്കുമ്പോൾ അതിനകത്തുള്ള എണ്ണത്തിനെ നമ്മൾ മോൾ എന്ന യൂണിറ്റ് വെച്ച് കുറച്ചുകൂടി എളുപ്പത്തിൽ കണ്ടുപിടിക്കുകയാണ്. കാരണം ഒരു മോൾ എന്ന് പറഞ്ഞാൽ ഇത്ര എണ്ണം ഉണ്ടാവും നമുക്ക് കൃത്യമായിട്ട് ധാരണ കിട്ടുകയാണ്. അപ്പൊ നമുക്ക് അത് 10 മോളോ 15 മോളോ ആണെങ്കിൽ അവിടെയുള്ള ആറ്റങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ മോളിക്യൂളുകളുടെ എണ്ണം നമുക്ക് കൃത്യമായി ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും. So the definition of mole is the unit used to denote the amount of substance which contains 6.022 into 10 raised to 23 particles. അത്രയും എണ്ണം വരുന്ന പദാർത്ഥങ്ങളുടെ യൂണിറ്റ് ആണ്, അല്ലെങ്കിൽ അതിന് പ്രസ്താവിക്കാൻ വേണ്ടിയാണ് നമ്മൾ മോൾ എന്ന യൂണിറ്റിനെ ഉപയോഗിക്കുന്നത്.
6.02 into 10⁻²³ മോളിക്യൂളിനെ നമ്മൾ 1 മോൾ മോളിക്യൂൾ എന്ന് വിളിക്കും. ആറ്റങ്ങളാണെങ്കിൽ 1 മോൾ ആറ്റങ്ങൾ എന്ന് വിളിക്കും. അപ്പോൾ ഈ ഒരു എണ്ണമാണ് നമ്മൾ 1 മോൾ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഈ ചാപ്റ്ററിൽ മോൾ കൺസെപ്റ്റുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ചധികം പ്രോബ്ലംസ് ഓണപ്പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ഫൈനൽ എക്സാമിനൊക്കെ വരുന്നതാണ്. അപ്പൊ മോൾ കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള മൂന്ന് ഇക്വേഷൻസ് ഉണ്ട് നമുക്ക്. ഈ ചാപ്റ്ററിലെ കീ ഇക്വേഷൻസ് നമുക്ക് പറയാം. ആ ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രോബ്ലംസും നമുക്ക് സിമ്പിൾ ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ആ ഇക്വേഷൻസ് ആണ് ഇപ്പോൾ സ്ക്രീനിൽ കാണാനായിട്ട് പോകുന്നത്. First one, number of moles of a gas at STP. ഒരു STP-യിലുള്ള ഗ്യാസിന്റെ നമ്പർ ഓഫ് മോൾസ് നിങ്ങൾ ഓൾറെഡി ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടാവും STP എന്താന്നുള്ളത്. STP എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. നമ്മൾ സാധാരണ കൺസിഡർ ചെയ്യുന്ന താപനിലയും മർദ്ദവും, അതിനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ എന്ന് പേര് വിളിക്കുക. ആ സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷറിൽ ഏതൊരു ഗ്യാസും 1 മോളാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിന്റെ വോളിയം 22.4 ലിറ്റർ ആയിരിക്കും. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള വാല്യൂ. അതിനെ നമ്മൾ മോളാർ വോളിയം എന്നാണ് വിളിക്കുന്നത്. So equation is number of moles of a gas at STP is equal to volume in liters divided by 22.4. ലിറ്ററിലുള്ള വ്യാപ്തം ഡിവൈഡഡ് ബൈ 22.4 എന്നുള്ളതാണ് മോൾ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഒരു equation. Next one is number of moles is equal to given mass by 1 GAM. മോളുകളുടെ എണ്ണം ഈക്വൽ ടു തന്നിരിക്കുന്ന മാസ് ഡിവൈഡഡ് ബൈ 1 GAM. അപ്പോ ഈ ഇക്വേഷൻ നമ്മൾ ഉപയോഗിക്കുക മോളുകളുടെ എണ്ണം ആറ്റങ്ങളിൽ എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ തന്നിരിക്കുന്ന വില GAM ആണ്, ഗ്രാം അറ്റോമിക് മാസ്. അപ്പോൾ ആറ്റത്തിന്റെ മോളെണ്ണം കണ്ടുപിടിക്കാനാണ് നോർമലി ഈ ഇക്വേഷൻ നമ്മൾ ഉപയോഗിക്കുക. And the last one is number of moles is equal to given mass divided by 1 GMM. GMM എന്ന് പറയുമ്പോൾ തന്നെ വ്യക്തമാണ് അത് മോളിക്യൂളുകളുടെ മോളെണ്ണം കണ്ടുപിടിക്കാനാണ്, തന്മാത്രകളുടെ മോളെണ്ണം കണ്ടുപിടിക്കാനാണ്. അതിനു വേണ്ട ഇക്വേഷൻ ആണ് given mass divided by 1 GMM. അപ്പോൾ ഇപ്പൊ തന്നെ അതൊന്ന് മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി പ്രോബ്ലംസ് വളരെ എളുപ്പത്തിൽ വർക്ക്ഔട്ട് ചെയ്ത് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ നമുക്കിനി മൂന്ന് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഇതിനെ ബേസ് ചെയ്തിട്ട് വർക്ക്ഔട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് നമ്പർ ഓഫ് മോൾസും നമ്പർ ഓഫ് മോളിക്യൂൾസും ആണ്. ഓക്കെ, നമ്പർ ഓഫ് മോളിക്യൂൾസ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. മോളെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അവോഗാഡ്രോ നമ്പർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി, നമുക്ക് മോളിക്യൂൾസിന്റെ നമ്പർ കിട്ടും. അപ്പോൾ നമുക്ക് എപ്പോഴും ടാസ്ക് ആയിട്ട് വരാൻ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സാമ്പിളിലേക്ക് പോകാം. 56 gram of nitrogen. ഇതിലെ നമ്പർ ഓഫ് മോൾ എണ്ണം നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ തൊട്ട് മുമ്പ് മൂന്ന് ഇക്വേഷൻ എഴുതിയായിരുന്നു. അതിനകത്ത് ഏത് ഇക്വേഷൻ ആണ് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് ആപ്റ്റ് ആയിട്ടുള്ളത് നോക്കാം. അപ്പൊ എപ്പോഴും എൻ്റെ മക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ചിലപ്പോൾ ചോദ്യം വളരെ വലുതായിരിക്കും, ചോദ്യത്തിനകത്തൊരു തലയും വാലും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും. നമ്മളുടെ ഫോക്കസ് വരേണ്ടത് ഇതുപോലൊരു ന്യൂമറിക്കൽ വാല്യൂ ഉണ്ടാവും, അതിന്റെ തൊട്ടടുത്തൊരു യൂണിറ്റ് ഉണ്ടാവും, അതിന്റെ കൂടെ തന്നിരിക്കുന്ന സാമ്പിൾ ഉണ്ടാവും. ഈ മൂന്ന് കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഏത് ഇക്വേഷൻ സെലക്ട് ചെയ്യുന്നു നമുക്ക് കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളിലോട്ട് വരികയാണ്. 56-ന്റെ അടുത്തുള്ള യൂണിറ്റ് നോക്കാം. It is gram. Gram നമ്മൾ മാസിനെ റെപ്രസെന്റ് ചെയ്യുന്ന യൂണിറ്റ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളുടെ മോൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനിൽ നമുക്ക് മാസിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഇക്വേഷൻസ് ഏതാണോ അത് സെലക്ട് ചെയ്താൽ മതി. അപ്പൊ തന്നെ വോളിയത്തിന്റെ ഇക്വേഷൻ അവിടെ നിന്ന് നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ ആവശ്യമില്ല. കാരണം ഇവിടെ മാസ് റെപ്രസെന്റ് ചെയ്തിട്ടാണ് പ്രോബ്ലം തന്നിട്ടുള്ളത്. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് അതിന്റെ കൂടെ തന്നിരിക്കുന്ന സാമ്പിൾ അയാൾ ആറ്റമാണോ മോളിക്യൂൾ ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. നമുക്ക് നോക്കുമ്പോൾ അറിയാം നൈട്രജൻ ഇതൊരൊറ്റ എണ്ണമാണ്, ഒരെണ്ണോ തന്നിട്ടുള്ളത്. മോർ ദാൻ വൺ ആണെങ്കിൽ ഉറപ്പായിട്ടും മോളിക്യൂൾ ആണ്. ഒറ്റ സിംഗിൾ നമ്പർ ആണെങ്കിൽ അത് ആറ്റം ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ തന്നിരിക്കുന്നത് ഒരു ആറ്റത്തിന്റെ സാമ്പിൾ ആണ്. 56 ഗ്രാം നൈട്രജൻ ആറ്റം എന്നാ തന്നിട്ടുള്ളത്. അതിന്റെ മോളെണ്ണം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. So the equation is number of moles is equal to given mass divided by 1 GAM അല്ലെങ്കിൽ ഗ്രാം അറ്റോമിക് മാസ്. അപ്പോ ഇവിടെ നമ്മൾ ഈ ഇക്വേഷൻ സെലക്ട് ചെയ്തതിന്റെ പിന്നിലെ കാരണമാണ് ഇവിടുത്തെ യൂണിറ്റും ഇവിടുത്തെ സാമ്പിളും. അതിൽ നിന്നാണ് ഇക്വേഷൻ നമ്മൾ ഐഡന്റിഫൈ ചെയ്തത്. ഇനി നമുക്ക് വിലകൾ കൊടുക്കാം. ഗിവൺ മാസ്, ചോദ്യത്തിൽ തന്നിരിക്കുന്ന മാസ് it is 56, ഒരു സംശയവും വേണ്ട. 1 GAM എന്ന് വെച്ചാൽ നൈട്രജന്റെ ഒരു GAM-ന്റെ വില, അതാണ് ദേ ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത്. നൈട്രജന്റെ ആറ്റോമിക മാസ് എത്രയാണെന്ന്, it is 14. നമുക്ക് ഇത് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൻസർ എത്രയാണെന്ന് കിട്ടും. It will be 4. Okay, 4 നമുക്കിവിടെ ആൻസർ കിട്ടുക. സോ ആൻസർ 4 മോളാണ്. അപ്പോൾ നമ്പർ ഓഫ് മോൾസ് നമ്മൾ കണ്ടുപിടിച്ചു 4 മോൾ എന്നുള്ളത്. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് നമ്പർ ഓഫ് മോളിക്യൂൾസ് ആണ്, തന്മാത്രകളുടെ എണ്ണം. Number of molecules is equal to number of moles, മോളെണ്ണം into Avogadro's number. വളരെ സിമ്പിൾ ആ ഇക്വേഷൻ അറിയാന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടും. മോളെണ്ണം 4 into Avogadro's number 6.022 into 10 raised to 23 ആണ്. എഴുതി രണ്ട് വരയിട്ടാൽ ഫുൾ മാർക്ക് നമുക്ക് കിട്ടി. അപ്പോൾ ഇക്വേഷൻ ഐഡന്റിഫൈ ചെയ്യൽ, വാല്യൂ കറക്റ്റ് ആയിട്ട് കൊടുക്കൽ, മിനിമം ഡിവൈഡ് ചെയ്യാൻ അറിയൽ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ കിട്ടും. അടുത്ത സാമ്പിളിലേക്ക് നമുക്ക് പോകാം. 500 grams of carbon dioxide. അപ്പൊ നമ്മുടെ പോയിന്റ് ഫോക്കസ് എവിടേക്കാണ് വരേണ്ടത്? ആ 500-ന്റെ അടുത്തുള്ള യൂണിറ്റ് ഗ്രാം ആണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി മാസ് ആണ് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതിന്റെ തൊട്ടടുത്ത് തന്നിരിക്കുന്ന സാമ്പിൾ നോക്കാം. അയാൾ ആറ്റം ആണോ മോളിക്യൂൾ ആണോ നോക്കാം. ഒന്നിലധികം ഉണ്ടെങ്കിൽ അത് മോളിക്യൂൾ ആണ്, ഒരു സംശയവും വേണ്ട. CO2 is a molecule. So number of moles കണ്ടുപിടിക്കാനുള്ള equation number of moles is equal to given mass divided by 1 GMM അല്ലെങ്കിൽ GMM, കാരണം ഇത് മോളിക്യൂൾ ആണ്, അതുകൊണ്ട് ഇക്വേഷൻ ഇതാണ് വരാം. ഇനി നമുക്ക് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. Given mass is 500, Divided by GMM, carbon ഡയോക്സൈഡിന്റെ GMM നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കണം. ഓൾറെഡി നമ്മൾ ഇതിനു മുമ്പത്തെ സാമ്പിളിൽ അത് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്റ്റിൽ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറയാം. CO2ന്റെ മാസ് കണ്ടുപിടിക്കാൻ ചെയ്യേണ്ടത് കാർബണിന്റെ മാസ് 12 ഇൻറ്റു കാർബണിന്റെ എണ്ണം 1 പ്ലസ് ഓക്സിജന്റെ മാസ് 16 ഇൻറ്റു ഓക്സിജന്റെ എണ്ണം 2, and the total will be 44. Okay, 44 നമുക്ക് കിട്ടുക. അപ്പൊ 500 ഡിവൈഡഡ് ബൈ 44. നമ്മൾ 500 ഡിവൈഡഡ് ബൈ 44 ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഡിവൈഡ് ചെയ്ത് വാല്യൂ കിട്ടുക 11.36 പോയിന്റ് അങ്ങനെ അങ്ങനെ വരും. അപ്പൊ നമുക്ക് റൗണ്ട് ചെയ്ത് 11.36 എഴുതാം. 36 മോൾ ആണ് നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ ആൻസർ ആയിട്ട് കിട്ടാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ നമ്പർ ഓഫ് മോളിക്യൂൾസ് കണ്ടുപിടിക്കാം. നമ്പർ ഓഫ് മോളിക്യൂൾസ് ഇക്വേഷൻ ഞാൻ ഇനി വീണ്ടും റീറൈറ്റ് ചെയ്യുന്നില്ല. നമുക്കറിയാം നമ്പർ ഓഫ് മോളിക്യൂൾസ് കാണാൻ മോൾ എണ്ണം ഇൻറ്റു അവഗാഡ്രോസ് നമ്പർ ചെയ്താൽ മതി. സോ 11.36 into 6.022 into 10 raise to 23. Simple ആയിട്ട് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമുക്കിവിടെ ആകെയുള്ള ടാസ്ക് ഇക്വേഷൻ ഐഡന്റിഫൈ ചെയ്യുക, വാല്യൂസ് പ്രോപ്പർ ആയിട്ട് കൊടുക്കുക, ബേസിക് ഡിവിഷൻ കറക്റ്റ് ആയിട്ട് ചെയ്തു പോവുക. വെറുതെ ഇനി ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്ത ഒരു സാമ്പിളും കൂടെ ചെയ്തു നോക്കാനായിട്ട് പോവാണ്. സാമ്പിൾ ഇതേ ക്വസ്റ്റ്യൻ ബോർഡിലുണ്ട്, 224 ലിറ്റർ N2. അപ്പൊ നമ്മുടെ ഫോക്കസ് വരേണ്ടത് വാല്യൂവിന്റെ അടുത്തുള്ള യൂണിറ്റും സാമ്പിളും. യൂണിറ്റ് കാണുമ്പോൾ തന്നെ അറിയാം ലിറ്റർ റെപ്രസെന്റ് the volume. അപ്പൊ വോളിയം വെച്ചിട്ടുള്ള പ്രോബ്ലം ആണിത്. അപ്പൊ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന equation number of moles is equal to given volume അല്ലെങ്കിൽ ടോട്ടൽ വോളിയം തന്നിരിക്കുന്ന വ്യാപ്തം ഡിവൈഡഡ് ബൈ 22.4 ലിറ്റർ. ഇതാണ് നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ. അപ്പോൾ നമ്മൾ വാല്യൂസ് നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവുകയാണ്. ഗിവൺ വോളിയം എന്ന് പറയുന്നത് ഇവിടെ തന്നിട്ടുള്ള volume it is 224 divided by 22.4. നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 മോൾ എന്ന ആൻസർ കിട്ടും. 10 മോൾ. അപ്പൊ നമ്പർ ഓഫ് മോൾസ് നമുക്ക് 10 കിട്ടി. ഇനി നമുക്ക് എന്തുകൂടെ കണ്ടുപിടിക്കണം? Number of molecules that is equal to 10 into 6.022 into 10 raise to 23. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ വരെ. അപ്പൊ നമ്മൾ മൂന്ന് ഇക്വേഷനും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള മൂന്ന് സാമ്പിൾസ് നമ്മളിപ്പോൾ വർക്ക്ഔട്ട് ചെയ്തു. ഇതേ മോഡലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഓണപ്പരീക്ഷയ്ക്ക് എന്തായാലും ഉണ്ടാവും, ഫൈനൽ എക്സാമിനും ഇതേ ഫോമാറ്റിലുള്ള ചോദ്യങ്ങൾ വരും. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ കൂട്ടത്തിൽ ഒരു ഇത്തിരി ഡിഫിക്കൽട്ട് ടാസ്ക് ഉള്ള ഒരു ചോദ്യമാണ്. അതാണ് നമ്മൾ അടുത്തതായിട്ട് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് പോകുന്നത്.
ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് നേരെ ചെല്ലാം. Calculate the volume of 170 gram ammonia at STP. STP-യിൽ സ്ഥിതി ചെയ്യുന്ന 170 ഗ്രാം അമോണിയ വാതകത്തിന്റെ വ്യാപ്തം കണക്കാക്കുക. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ക്വസ്റ്റ്യൻ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ക്വസ്റ്റ്യനിൽ എന്താണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്, അതിന് നമുക്ക് തന്നിട്ടുള്ള ഹിന്റ് എന്തൊക്കെയാണ്. അപ്പൊ നമുക്കറിയാം ക്വസ്റ്റ്യനിൽ വൃത്തിയായിട്ട് അവർ കൊടുത്തിട്ടുണ്ട് കാൽക്കുലേറ്റ് the volume. അപ്പൊ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് വോളിയമാണ്, വ്യാപ്തമാണ്. അപ്പൊ കണ്ടുപിടിക്കേണ്ടത് എന്താന്ന് വ്യക്തത കിട്ടി. ഇനി നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ട ഹിന്റ്, ക്ലൂ എന്താ തന്നിട്ടുള്ളതെന്ന് നോക്കാം. നമ്മൾ നേരെ ഫോക്കസ് ചെയ്യുന്ന സാധനം നോക്കിയേ, 170 gram of ammonia. Ammonia എന്നാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. നോർമലി ക്വസ്റ്റ്യൻ പേപ്പറിൽ അമോണിയ ആരാണെന്നും കൂടെ തരാറുണ്ട്. അമോണിയ എന്ന് പറഞ്ഞാൽ NH3 ആണ്. കാണുമ്പോൾ തന്നെ അറിയാം it's A molecule. അപ്പോ സാമ്പിളിന് 170 ഗ്രാം അമോണിയ എന്ന് തന്നിട്ടുണ്ട്. സാർ അതൊന്ന് താഴത്തേക്ക് എടുത്ത് എഴുതുന്നുണ്ട്, 170 grams of NH3. അപ്പൊ നമുക്ക് ഇതിനകത്തൊരു രസമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, നമുക്ക് തന്നിട്ടുള്ള വില ഗ്രാം അളവിലും കണ്ടുപിടിക്കേണ്ടത് വോളിയമാണ്. വോളിയം നമ്മൾ സാധാരണ ലിറ്ററിലല്ലേ എഴുതുന്നത്. അപ്പൊ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് 170 ഗ്രാമിലുള്ള ഈ സാധനം ലിറ്ററിലേക്ക് മാറ്റിയാൽ അതിന്റെ വോളിയം, വ്യാപ്തം എത്രയായിരിക്കും എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. രണ്ട് കൺവെർഷൻ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ വെളിച്ചെണ്ണ വാങ്ങും. വെളിച്ചെണ്ണ 1 ലിറ്ററിന്റെ കുപ്പിയിലാ തരാം. ആ 1 ലിറ്ററിന്റെ കുപ്പിയിൽ അതിന്റെ ഗ്രാമിലുള്ള മാസം കൂടി എഴുതിയിട്ടുണ്ടാവും. അതുപോലത്തെ ഒരു കൺവെർഷൻ ഇവിടെ ചോദിച്ചിട്ടുള്ളത്. 170 ഗ്രാം NH3 എത്ര ലിറ്ററാണ്, അതിന്റെ വ്യാപ്തം എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് ഈ ചോദ്യം പ്രതീക്ഷിക്കാം. ഗ്രാമിൽ വില തന്നിട്ട് അതിനെ ലിറ്ററിലെ വ്യാപ്തത്തിലേക്ക് മാറ്റണം. തിരിച്ചും വരാം, ലിറ്ററിലെ വ്യാപ്തമായിരിക്കും നമുക്ക് തന്നിരിക്കുന്ന വില, അതിനെ നമുക്ക് ഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഏത് രീതിയിൽ ഈ ചോദ്യം വന്നാലും ഇത് സോൾവ് ചെയ്യുന്നതിന് ഒറ്റേ മെത്തേഡുള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് നമ്മൾക്ക് തന്നിട്ടുള്ള വിലയിൽ നിന്ന് എത്ര മോളാണ് ഈ തന്നിരിക്കുന്ന സാമ്പിൾ എന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യാം. അപ്പൊ നമുക്ക് സാമ്പിളിലേക്ക് വരാം. 170 ഗ്രാം, ഗ്രാം എന്ന് പറഞ്ഞാൽ മാസ്, മാസ് വെച്ചുള്ള ഇക്വേഷൻ വെച്ചിട്ട് വേണം സോൾവ് ചെയ്യാനായിട്ട്. ഇത് ആറ്റം ആണോ മോളിക്യൂൾ ആണോ നോക്കാം. നമുക്കറിയാം മോളിക്യൂൾ ആണെന്ന്. സോ നമ്പർ ഓഫ് മോൾസ് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. Number of moles is equal to given mass divided by 1 GMM. Given mass, തന്നിരിക്കുന്ന മാസ് 170 ആണ്, ഡിവൈഡഡ് ബൈ GMM, NH3ന്റെ GMM അറിഞ്ഞില്ലെങ്കിൽ ചെയ്ത് കണ്ടുപിടിക്കണം. നമ്മൾ ഓൾറെഡി ചോദ്യത്തിലെ മോളിക്കുലർ മാസ് 17 എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ NH3യുടെ മാസ് GMM 17, അത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അത് നേരെ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. And the answer will be 10 mole. ഇത് ഫൈനൽ ആൻസർ ആയി എന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നമ്മൾക്ക് ഈ തന്നിരിക്കുന്ന സാമ്പിളിന്റെ മോൾ അളവാണ് ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചത്. 10 മോൾ എന്ന് നമുക്ക് കിട്ടി. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അതിന്റെ വോളിയം എത്രയാണെന്നാണ്. അപ്പൊ എപ്പോ നമുക്ക് ചോദ്യം തന്ന് ഗ്രാമിനെ വോളിയത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് ചോദ്യം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം മോളളവ് കണ്ടുപിടിക്കുക. മോളളവ് കണ്ടുപിടിച്ചാൽ പിന്നെ വളരെ സിമ്പിൾ ആണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ആ മോൾ വാല്യൂവിനെ 22.4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ ലിറ്ററിലുള്ള വ്യാപ്തം കിട്ടും. And the answer will be 224 litre. വളരെ എളുപ്പത്തിൽ കിട്ടും. ഗ്രാമിനെ ലിറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ മോൾ വാല്യൂ കണ്ടുപിടിക്കുക, ആ വാല്യൂവിനെ 22.4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, 22.4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. തിരിച്ച് ലിറ്ററിൽ വില തന്ന് ഗ്രാമിലേക്ക് മാറ്റാനാണ് പറയുന്നതെങ്കിൽ അവിടെയും മോൾ വാല്യൂ കണ്ടുപിടിക്കുക. മോൾ വാല്യൂവിനെ നമ്മളുടെ സാമ്പിളിന്റെ മോളിക്കുലാർ മാസ് എത്രയാണോ അത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അതാണ് നമ്മൾക്ക് ഗ്രാമിലുള്ള മാസ് ആയിട്ട് കിട്ടുന്നത്. ഇത് ഈ ചാപ്റ്ററിൽ കൺഫ്യൂസിങ് ആവാൻ സാധ്യതയുള്ള ഏക ടോപ്പിക്കാണ്. ബട്ട് അതൊന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് അനലൈസ് ചെയ്ത് ചെയ്തു പോയി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. ഇതിന്റെ കൂടുതൽ പ്രോബ്ലംസ് ഉറപ്പായിട്ടും മക്കൾ വർക്ക്ഔട്ട് ചെയ്ത് നോക്കണം, എന്നാലേ അത് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. എനിവേ നന്നായിട്ട് നമുക്കിത് ചെയ്തെത്തിക്കാൻ പറ്റും. മുമ്പത്തെ എല്ലാ ടോപ്പിക്കുകളും നന്നായിട്ട് കാണാം, കൂടുതൽ പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് ഈ ചാപ്റ്റർ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് കിട്ടും. പേടിയൊന്നും വിചാരിക്കേണ്ട, വളരെ കുറച്ച് തിയറി ടോപ്പിക്കേ പഠിക്കാനുള്ളൂ. ബാക്കി ഇക്വേഷൻസ് നമ്മൾ ഇന്ന് പഠിച്ച ഇക്വേഷൻസ് കൊണ്ട് നമുക്ക് ബാക്കിയുള്ള മിക്കവാറും എല്ലാ പ്രോബ്ലംസും തന്നെ നന്നായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾ the best, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകാം.